റഷ്യ-യുക്രൈൻ യുദ്ധം പുതിയ വഴിത്തിരിവിലേക്ക്. റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാലകളിലൊന്നിൽ വമ്പൻ ഡ്രോൺ ആക്രമണം. റഷ്യൻ നഗരമായ കിരീഷിയിലെ എണ്ണ ശുദ്ധീകരണശാലയിലാണ് തീപിടുത്തമുണ്ടായത്. സെപ്റ്റംബർ 13 ശനിയാഴ്ചയാണ് ഈ ആക്രമണം നടന്നതെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥരും യുക്രൈൻ സൈന്യവും സ്ഥിരീകരിച്ചു. റഷ്യയുടെ വടക്കു പടിഞ്ഞാറൻ ലെനിൻഗ്രാഡ് മേഖലയിലാണ് ഈ എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ ആഴ്ചകളായി യുക്രൈൻ ലക്ഷ്യമിടുന്ന പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. റഷ്യയുടെ യുദ്ധശേഷിക്ക് ഊർജ്ജം പകരുന്നത് എണ്ണ വിതരണമാണെന്നും അതുകൊണ്ടാണ് ഇത്തരം കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും യുക്രൈൻ പറയുന്നു. പ്രതിവർഷം ഏകദേശം 17.7 ദശലക്ഷം മെട്രിക് ടൺ അസംസ്കൃത എണ്ണ ഇവിടെ ശുദ്ധീകരിക്കുന്നുണ്ട്. ആക്രമണത്തെ തുടർന്ന് നിരവധി സ്ഫോടനങ്ങളും തീപിടുത്തവും ഉണ്ടായതായി യുക്രൈൻ സ്ഥിരീകരിച്ചു. 3 ഡ്രോണുകൾ വെടിവെച്ചിട്ടെന്നും അവയുടെ കത്തുന്ന അവശിഷ്ടങ്ങൾ വീണാണ് തീപിടുത്തമുണ്ടായതെന്നും ലെനിൻഗ്രാഡ് ഗവർണർ പറഞ്ഞു. അതേസമയം ഈ ആക്രമണങ്ങൾ റഷ്യയിൽ വലിയ പെട്രോൾ ക്ഷാമത്തിന് കാരണമായിട്ടുണ്ട്. പലയിടത്തും പമ്പുകൾ കാലിയാണ്. ഈ പ്രതിസന്ധി നേരിടാൻ റഷ്യ പെട്രോൾ കയറ്റുമതി നിർത്തിവെക്കാൻ തീരുമാനിച്ചു. ലോകത്തിലെ രണ്ടാമത്തെ വലിയ എണ്ണക്കയറ്റുമതിക്കാരാണ് റഷ്യ. ഈ തീരുമാനം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.